ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ പറയുകയാണ്, എൻ്റെ പെൺമക്കൾ അച്ഛ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഇനിയുള്ള ജീവിതം, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുന്ന കേൾക്കുമ്പോൾ രൂപ ചോദിക്കുകയാണ്, അവർക്ക് നിങ്ങൾ അച്ഛനാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ കുറച്ചിലല്ലായിരുന്നു, നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലല്ലായിരുന്നു. അത് ആദ്യത്തെ പ്രകാശൻ, പ്രകാ മനസ്സിൽ പ്രകാശമില്ലാത്ത പ്രകാശൻ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എൻ്റെ പെൺമക്കളെയാണ് ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത്. എൻ്റെ പെൺമക്കൾക്കും എൻ്റെ ചെറുമക്കൾക്കും അതുപോലെ തന്നെ മരുമക്കൾക്കും ആർക്കും ഒരു ആപത്ത് വരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞതുകൊണ്ട് സാറും മേഡം രക്ഷപ്പെട്ടില്ലേ മോനെ. ഇനി ഇനിയും ഞാൻ നിങ്ങൾക്ക് കാവലായി തന്നെ പുറത്തുണ്ടാവും. ഞാൻ തന്നെ പുറത്ത് കിടക്കുമ്പോൾ എനിക്ക് കൂട്ടായിട്ട് എൻ്റെ കൂട്ടുകാരുണ്ടാവും. ഈ വാലാട്ടുന്ന കൂട്ടുകാർ അവരുണ്ടായിരിക്കും. പിന്നെ ഭക്ഷണം കഴിക്കുന്ന നേരത്തും ഒരു പിടി ഭക്ഷണം അവർക്കും ഞാൻ വെച്ചു കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അയാൾ അവിടെ നിന്നും പോവാൻ നിൽക്കണ സമയത്ത് നീ ഇപ്പം എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സേനൻ. അപ്പം പറയാണ്, അതിപ്പോൾ പറയാനില്ലല്ലോ, കടത്തിണ്ണ കടത്തിണ്ണയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ കിടന്നുറങ്ങുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് നിന്നെ ഇപ്പോൾ ഈ കാര്യത്തിൽ വിശ്വസിക്കാം, പക്ഷെ നിന്നെ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റില്ല. നീ ഈ വീട്ടിൽ കയറ്റി കിടത്താനോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ മോൻ്റെ വീട്ടിൽ നിനക്കൊരു ഇടം ഞാൻ വാങ്ങിത്തരും, പക്ഷേ അതിനെനിക്ക് ധൈര്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. വേണ്ട സാർ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലൊക്കെ ഞാനുണ്ടാകും. പിന്നെ എനിക്ക് നിങ്ങളുടെ കാവൽ മാത്രമാണ് എൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ പോവാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കിരണാണെങ്കിൽ കയ്യിൽ കുറച്ച് പൈസ എടുത്തിട്ട് കൊടുക്കുകയാണ് പ്രകാശന്. വേണ്ട മോനെ വേണ്ട, എനിക്കിതിൻ്റെ ആവശ്യമില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മോൻ പൈസ തന്നപ്പോൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞായിരുന്നു, ഈ പൈസ കൊണ്ട് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെന്ന്. ഞാൻ ചെയ്തു. എൻ്റെ കൂടെ അമ്പലത്തിൽ ഭിക്ഷ എടുക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അത് അവർക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ഇതെനിക്ക് വേണ്ട, എനിക്ക് എനിക്കൊരു നേരം ഭക്ഷണം കഴിക്കാനുള്ളത് അത് ഞാൻ പിച്ചെടുത്തിട്ടായാലും ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് ഈ പൈസയുടെ ഒന്നും ആവശ്യമില്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് അവൻ വീണ്ടും പോവാൻ നിൽക്കാൻ. അപ്പോൾ എന്നാൽ കിരൺ കൊണ്ടാക്കി തരും എന്ന് പറയാണ്. മോനെ കൊണ്ടാക്കി കൊടുത്തേന്ന്, അയാളെ എവിടെ പോകണ്ടെന്ന് വെച്ചാൽ കൊണ്ടാക്കി കൊടുത്തേന്ന് പറയുമ്പോൾ വേണ്ട സാറ് വേണ്ട, ഞാൻ വന്നത് ഓട്ടോയിലാണ്, അയാളുടെ കൂടെ രാഹുലിൻ്റെ കൂടെ തന്നെ ഞാനുണ്ടായിരുന്നു. അങ്ങനെ അയാളെ പിന്തുടർന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തി. ഓട്ടോക്കാരൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ അതിന് പൊക്കോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിങ്ങനെ പോവാൻ നിൽക്കണ സമയത്ത് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് പ്രകാശം പറയാണ്, അതെ ഒരുത്തൻ നിങ്ങളുടെ ശത്രുക്കളാണെന്ന് പറ അവന് പ്രതികാരക്കായിട്ട് ഒരുത്തൻ ജയിലിലുണ്ട്, അവനുടനെ പരോളിൽ ഇറങ്ങുമല്ലോ, അപ്പോഴും ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അവൻ ഇനിയും പ്രതികാര ബുദ്ധിയോട് കൂടി തന്നെയാണ് നിങ്ങളോട് പെരുമാറുന്നതെങ്കിൽ ഒരിക്കലും ഞാൻ അവനോട് ക്ഷമിക്കില്ല. അവൻ അതവൻ്റെ അവസാനത്തെ പ്രതികാരമായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരുന്ന ഉറപ്പ് തരുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറഞ്ഞ് വളരെ സങ്കടപ്പെട്ട് അവിടെ നിന്നും പ്രകാശൻ പോകുകയാണ്. ഇനിയെങ്കിലും മറ്റുള്ളവർ കാണുമ്പോൾ എന്നെ വെറുപ്പോടു കൂടിയോ ദേഷ്യത്തോടു കൂടിയോ ഒന്നും നോക്കാതിരുന്നാൽ മതി എന്നൊക്കെ പ്രകാശൻ പറഞ്ഞ് അവിടെ നിന്നും പോകുകയാണ്. അങ്ങനെ നേരെ ഓട്ടോക്കാരൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, എത്ര നേരമായി ചേട്ടാ ഇവിടെ നിൽക്കുന്നു, എപ്പോൾ പോയതാ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പൈസ എടുത്ത് ഓട്ടോക്കാരന് കൊടുത്തിട്ട് പറയണം, ഇന്നാ വെയിറ്റിംഗ് ചാർജ് അടക്കം എല്ലാതുമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിനുശേഷം അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ഒരു ബഹളമൊക്കെ കേട്ടത്, പോലീസ് വണ്ടിയൊക്കെ വരുന്നത് കണ്ടല്ലോ എന്ന് പറയുമ്പോഴും ഒരു പെരിച്ചാഴി അവനെ പൂട്ടിയതാണ് എന്ന് പറഞ്ഞ് എന്നാ പോകാമെന്നും പറഞ്ഞിട്ട് ഓട്ടോയിൽ കയറി അങ്ങനെ പ്രകാശൻ പോകുന്നുണ്ട്. എന്തായാലും പ്രകാശിനെ കുറിച്ചിട്ട് കിരണും രൂപയും സേനനും സംസാരിക്കുകയാണ്. അയാൾക്ക് നല്ല മാറ്റമുണ്ടെന്ന് തോന്നുന്നുണ്ട്, അയാൾ അമ്മ മാറിയതുപോലെ അയാൾ മാറിയെന്ന് തോന്നുന്നുണ്ട് എന്നിങ്ങനെ രൂപ പറയുമ്പോൾ അതെ അത് എനിക്കും തോന്നുന്നുണ്ട് രൂപ, പക്ഷേ ഒരിക്കലും അയാളെ നമ്മുടെ വീട്ടിൽ ഒരു സ്ഥാനം കൊടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ അയാൾ അവസാനമായി മകനെ കുറിച്ച് പറഞ്ഞില്ലേ, അതൊന്നും പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അപ്പൊ കിരണം പറയുന്നുണ്ട്, അതെ അയാൾ അയാളെ മകനെ ജീവന തുല്യമാണ് സ്നേഹിച്ചത്, ഇപ്പൊ ഇങ്ങനൊരു മാറ്റം എന്ന് പറയുന്നത് അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്തായാലും നോക്കാം, അയാൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാം. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, അവര് ആ സരയു അവരിത് അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അറിയിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അറിയിച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് കിരൺ അവിടെ നിന്നും പോകുകയാണ്. അതിനുശേഷം ചന്ദ്രസേനൻ രൂപയോട് പറയുന്നുണ്ട്, നമ്മളെ ഒരുപാട് വൈകിട്ടാണ് ദൈവം ജീവിതത്തിൽ ഒരു ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരുമിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും നമ്മളെ ജീവിതത്തിൽ നടത്തി മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ മകൻ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി എത്തിയത് എന്നും പറഞ്ഞ് അവരും അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ കിരൺ കല്യാണിയുടെ വീട്ടിൽ വന്നിട്ട് കിരണിന്റെ വീട്ടിൽ വന്നിട്ട് ബെല്ലടിക്കുകയാണ്. അപ്പൊ ദീപയും കല്യാണിയും അവിടെ ഉണ്ട്. അപ്പൊ ദീപ പറയുന്നുണ്ട്, ആരാ മോളെ, എന്തായാലും ഞാനൊന്ന് ജനൽ വഴി നോക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെ കല്യാണിയുടെ ഫോണിലേക്ക് കിരൺ വിളിക്കുകയാണ്. ഞാനാണ് പുറത്തുണ്ട്, വാതിൽ തുറക്കുക എന്ന് പറയുകയാണ്. അപ്പൊ കിരണേട്ടനാണ് അമ്മയെന്ന് പറയുമ്പോൾ എന്നാലൊന്ന് നോക്കട്ടെ മോളെ എന്നും പറഞ്ഞിട്ട് ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ കിരൺ മോനാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ അകത്ത് കയറുകയാണ്. കിരണേട്ടൻ ഇത് എവിടെയായിരുന്നു, എത്ര പ്രാവശ്യം വിളിച്ചു, എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പരാതികൾ പറയുമ്പോൾ നമ്മുടെ കിരൺ പറയുകയാണ്, അതെ ഒന്നും പറയണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പ്രകാശനുള്ളത് കൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയും ഇന്ന് രക്ഷപ്പെട്ടത്. അയാളെ ഇനി പൂർണ്ണമായിട്ടും തള്ളിക്കളയണ്ട, അയാളുടെ മനസ്സിൽ നന്മയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ദീപയ്ക്കും കല്യാണിക്കും അത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത എന്തായാലും അവർക്ക് അതൊരു തിരിച്ചടിയാകുന്നുണ്ട്. എന്തായാലും എന്നിട്ട് പറയാണ്, അപ്പുറത്ത് ഞാൻ വരണ സമയത്ത് അപ്പുറത്തെ വീട്ടിൽ അവിടെ ജനൽ തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി അവൾ നിരീക്ഷിക്കുന്നുണ്ട്. ആ അവൾക്കറിയായിരിക്കും, ആ സരയുവിനറിയായിരിക്കും. എന്തായാലും സരയു അവള് പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണല്ലോ ജനൽ തുറന്ന് ഇപ്പുറത്തേക്ക് നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം തന്നെ നമ്മുടെ കിരണാണെങ്കിൽ ശാരിയുടെയും സരയുവിൻ്റെയും അരികിലേക്ക് വരികയാണ്. ശാരി ചോദിക്കുന്നുണ്ട്, ഇവൻ എന്താ ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ പേടിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന സരയും അങ്ങനെ നിൽക്കുകയാണ്. ആ നിങ്ങളൊന്നും കാര്യങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ആ നിങ്ങളുടെ മുഖം കണ്ടാലറിയാം ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന്, എന്നാൽ ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ നിന്റെ അച്ഛനല്ലേ, അയാൾ ഇന്നലെ എൻ്റെ അച്ഛനെയും അമ്മയെയും കൊല്ലാൻ വേണ്ടി വീട്ടിലേക്ക് വന്നായിരുന്നു. നീ വളർന്ന് ജനിച്ച് വളർന്ന നമ്മുടെ തറവാട്ട് വീടുണ്ടല്ലോ അവിടേക്ക്. അപ്പോൾ അവിടെ അയാൾക്ക് ആ വീട് മുക്കും മൂലയും എല്ലാതും അറിയാലോ. അതുകൊണ്ട് അയാൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവിടെ വെച്ചിട്ട് എൻ്റെ അച്ഛനെയും അമ്മയെയും കൊല്ലാനാണ് അയാൾ പ്ലാനിട്ടത്. എൻ്റെ കല്യാണിക്ക് ഫോണിലെ ഒരു മെസ്സേജ് വന്നിരുന്നു കൊല്ലപ്പെടുമെന്ന് പറഞ്ഞ്. അതും നിൻ്റെ അച്ഛൻ തന്നെയാണ്. ആ അത് ഞങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നീയും ഇതിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, ഇല്ല മോനെ, എനിക്ക് അതൊന്നും അറിയില്ല, സത്യമായിട്ടും അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ അറിയില്ലായിരിക്കാം, പക്ഷേ അവൾ അവൾക്കറിയാം എല്ലാ കാര്യങ്ങളും. ഇനി എന്തായാലും അയാൾ പുറം ലോകം കാണില്ല. അയാളിനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ജയിലിലേക്കാണ് പോകുന്നത്. അയാൾ പുറത്തിറങ്ങാതിരിക്കാനുള്ള വഴികളൊക്കെ ഞങ്ങൾ നോക്കും, അത് ഉറപ്പാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കിരൺ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും സരയു ശാരി സരയുവിനോട് പറയുകയാണ്, അയാളിത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആദ്യം ആൻറ്റിയെയും അങ്കിളിനെയും തീർത്തിട്ട് അതിനുശേഷം കിരണിനെയും കിരൺ അവൻ്റെ ഭാര്യയെയും തീർക്കാനാണ് അച്ഛൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക. അത് പാളിപ്പോയി. എന്തായാലും എനിക്ക് വേണ്ടി ജീവിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം. എന്താണ് വേണ്ടത്, ഞാൻ എന്താണ് അടുത്ത് ചെയ്യേണ്ടതെന്ന് അച്ഛനുമായി ആലോചിച്ച് എനിക്ക് അച്ഛന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് സരയു പറയുകയാണ്. അപ്പോൾ അതൊക്കെ വേണോ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അതെ എൻ്റെ സ്വന്തം അച്ഛനാണ്, എൻ്റെ നിങ്ങളെൻ്റെ അമ്മയല്ല, പക്ഷേ അത് എൻ്റെ അച്ഛനെന്ന് പറയുന്നത് എൻ്റെ ചോര തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ എസ് ഐ അവിടേക്ക് വരുന്നുണ്ട്. സെല്ലിൻ്റെ പുറത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ തലയിലെ അഞ്ചാറ് തുന്നിക്കെട്ടൊക്കെ ഉണ്ട്, എന്തായാലും ഇനിയിപ്പോൾ നിന്നെ ഈ സെല്ലിൽ വെച്ച് ഞങ്ങൾ അടിക്കുന്നില്ല, അതുകൊണ്ട് ഇനി നീ എന്തായാലും പുറം ലോകം കാണില്ല, നിന്നെ ഉടനെ കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് പറഞ്ഞയക്കും. എന്തോ നാടാ നിനക്കൊക്കെ ജീവിക്കാൻ നല്ല സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ, നിന്റെ നിന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ ചന്ദ്രസേന സാറും അതുപോലെ അദ്ദേഹത്തിന്റെ മകനൊക്കെ പറഞ്ഞിരുന്നു, എനിക്ക് എൻ്റെ മകളെ ഈ വിവരം അറിയിക്കണമെന്ന് പറയാണ്. എന്തിനാ നിന്റെ മകളെ വിവരം അറിയിക്കുന്നത്? ഓ, ജാമ്യത്തിലെടുക്കാനാണോ? അതൊന്നും കിട്ടില്ലടാ എന്നിങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.